ഹായ് സുഹൃത്തുക്കളെ, ഒരു പുതിയ സബ്ജക്റ്റ് കോർട്ട് കേസ്. കോർട്ട് കേസ് അത് പല ആൾക്കാർക്കും പോലീസുമായിട്ട് ബന്ധപ്പെട്ട അല്ലെ കോർട്ടുമായിട്ട് ബന്ധപ്പെട്ട പല കേസുകൾ വരുന്നു. അപ്പോൾ നമുക്ക് ബർത്ത് ചാർട്ടിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടോ അല്ലെ പോലീസുമായിട്ട് ബന്ധപ്പെട്ട. അപ്പോൾ നമുക്ക് നേരത്തെ മുൻകൂട്ടി ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ അത് കരുതിയിരിക്കാൻ പറ്റും. കാരണം ഇപ്പം നിസ്സാരം നമ്മൾ ഒരാൾക്ക് പൈസ പോലും സപ്പോസ് കടം കൊടുത്ത് എടുത്തിട്ടോ അല്ലെങ്കിൽ പ്രോപ്പർ ഡോക്യുമെൻ്റ് എടുത്ത് നമ്മൾ വിശ്വസിച്ച് കൊടുക്കും പൈസ, എന്നിട്ടല്ല ഒന്ന് അത് തിരിച്ച് കിട്ടാതിരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള പല രീതിയിലുള്ള സിറ്റുവേഷൻ വരും. അപ്പം നമ്മുടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ബർത്ത് ചാർട്ടിൽ പല ചില ഗ്രഹങ്ങളെ നമ്മൾ പ്രത്യേകിച്ച് ചെക്ക് ചെയ്യേണ്ടി വരും. പ്രത്യേകിച്ച് ആ ട്രയാങ്കിൾ നിൽക്കുന്ന മാതിരി 1 5 9 2 6 10 3 7 11 4 8 12 പൊസിഷൻ നമ്മൾ ചെക്ക് ചെയ്യേണ്ടി വരും. അത് ഇൻ്റർ കണക്റ്റഡ് ആണോ? അപ്പോൾ അങ്ങനെ നോക്കി കണ്ടുപിടിച്ച് കഴിയുമ്പോഴാണ് നമുക്ക് ഈ ഒരു ഇതിനകത്ത് ചെക്ക് മീൻസ് കോർട്ട് കേസ് ഉണ്ടാവില്ലോ എന്ന്. അപ്പം നിങ്ങളുടെ ബർത്ത് ചാർട്ടിൽ ബുധനും രാഹുവും കൂടെ കണക്റ്റഡ് ആണെന്ന് വരില്ല, കോർട്ട് കേസ് ഉണ്ടാകും. എങ്ങനെയും ഒന്നീ നിങ്ങൾ കേസ് കൊടുക്കും, അല്ല വേറൊരാൾ നിങ്ങൾക്കെതിരായിട്ടുള്ള കേസ് കൊടുക്കും. അപ്പോൾ അത് കൊണ്ടായിരിക്കും ബുധനും രാഹുവും കണക്റ്റാണ്. അതുപോലെ ബുധനും കേതുവും കൂടെ കണക്റ്റഡ് ആണെന്ന് വരിയിലും ഈ ഒരു ഇതേ ഒരു സംഭവം കോർട്ട് കേസുമായിട്ട് ബന്ധപ്പെട്ട് ബുധനും കേതുവും ബുധനും രാഹുവും. അതേമാതിരി ശനി കേതു ഒരു കോമ്പിനേഷൻ വന്നു കഴിഞ്ഞാലും ഇത് തന്നെ ഇതൊരു പ്രശ്നമാണ്. ശനി കേതുവുമായിട്ടുള്ള ഒരു കോമ്പിനേഷൻ വന്നു കഴിഞ്ഞാൽ ഉറപ്പ് നിങ്ങൾക്ക് ആ കോർട്ട് കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതായിട്ട് പ്രശ്നങ്ങളുണ്ടാകാൻ വളരെ സാധ്യതയാണ്. അപ്പോൾ നിങ്ങൾക്ക് മെയിൻ അതിനകത്ത് ഈ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ഏതൊക്കെ പൊസിഷനിലാണ്, പ്രത്യേകിച്ച് ഇത് നെഗറ്റീവായിട്ടാണോ പോസിറ്റീവായിട്ടാണോ നിൽക്കേണ്ടത്, അങ്ങനെ ആ ഒരു കാര്യം കൂടെ നോക്കിക്കഴിഞ്ഞാൽ 100% നമുക്കത് ഉച്ചത്തിലാണോ നീചത്തിലാണോ ഏത് ഗ്രഹത്തിലാണോ അല്ലെങ്കിൽ അതിൻ്റെ അധിപൻ വന്ന് നിൽക്കുന്നുണ്ടോ, പ്രത്യേകിച്ച് ഗുരു അവിടെ ഗുരു കണക്റ്റഡ് ആണോ അല്ലയോ എന്നുകൂടെ നോക്കേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻ വരും. എപ്പോഴെന്തായാലും ഈ രാഹുവും ബുധനും ഉണ്ടെന്നിട്ട് നിങ്ങളായാലും കേസ് കൊടുക്കാൻ അതേമാതിരി ബുധനും കേതുവും കണക്കാക്കാൻ ഡയറക്റ്റ് ഒരു കോളത്തിൽ ഇരിക്കുക. പ്രത്യേകിച്ച് അപ്പോൾ 100% ആണ് ഒറ്റ കോളത്തിൽ ഇരിക്കുക രാഹുവും ബുധനും കൂടെ. അല്ലെന്ന് വരിയിൽ അവിടെ ഗുരു ഇരിക്കുവാണ്, ആ ഒരു നെഗറ്റിവിറ്റി അത് സെപ്പറേറ്റ് എക്സംഷൻ കേസാണ്, അതും കൂടെ പറഞ്ഞു തരുവാണ്. പിന്നെ ശനിയും കേതുവും കൂടി ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാലും ഈ ഇങ്ങനെയുള്ള ഒരു കോർട്ട് കേസുമായിട്ടുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ പോലീസുമായിട്ട് ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് 12-ാം ഭാവത്തിലുള്ള വരിയിൽ അതും ഈ കേതുവും ശനിയും കൂടെയൊക്കെ ഇരിക്കുകയാണെന്ന പോലീസ് സ്റ്റേഷനിലൊക്കെ കയറേണ്ടതായിട്ടുള്ള സിറ്റുവേഷനൊക്കെ ലൈഫിൽ വരാം. അപ്പോൾ അതൊക്കെയാണ് ഈ കോർട്ട് കേസുമായിട്ടുള്ള ബന്ധപ്പെട്ട ഇത് നമ്മുടെ വേദിക് അസ്ട്രോളജി അല്ല, ബൃഹനാഡി അസ്ട്രോളജിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കാനോ എടുക്കാനോ അങ്ങനെയൊക്കെ താല്പര്യമോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ ആൾക്കാരുണ്ടെന്ന് വരില്ല, അല്ലെന്നീ ആൾക്കാർക്ക് എന്തെങ്കിലും നോക്കുക കൊടുക്കുക ചെയ്യണമെന്ന് രീതിയിൽ ഇവിടെ നമ്പറുണ്ട്, അതിനകത്ത് കോൺടാക്ട് ചെയ്യുക. അപ്പം പഠിക്കാനോ എടുക്കാനോ രീതിയിൽ ലിങ്കുണ്ട്, അതിൻ്റെ ഫീസ് കാര്യങ്ങളൊക്കെ പിന്നീട് പറയുന്നതാണ്. അപ്പോൾ അങ്ങനെ ഇതെല്ലാം ന്യൂമറോളജി റിലേറ്റഡ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു സബ്ജക്റ്റുമായിട്ട് റിലേറ്റഡ് ആയിട്ട് പഠിക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടെന്ന് രീതിയിൽ അല്ലെങ്കിൽ Medical Astrology അങ്ങനെ ഏതുമാകാം. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ള ആൾക്കാർക്ക് ഇതിനകത്ത് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ എത്രയാണ് പറയാനുള്ളത്. Thanks for watching. Bye.